ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ വൺ ബോക്സ് ഓഫീസിൽ ചരിത്രം തിരുത്തി മുന്നേറുകയാണ് വെറും പത്തു ദിവസം കൊണ്ടാണ് രജനീകാന്തിന്റെ കൂലിയെയും ബോളിവുഡ് ഹിറ്റായ സയ്യാരെയും കാന്താര മറികടന്നിരിക്കുന്നത് സിനിമാ പ്രേമികൾ ഒന്നടകം കാത്തിരുന്ന ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ വൺ ബോക്സ് ഓഫീസിൽ ചരിത്രം തിരുത്തിക്കുറിച്ച് മുന്നേറുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളളക്കം സൃഷ്ടിച്ച ചിത്രമാണ് ആദ്യ ആദ്യഭാഗത്തിലെ ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായി ചിത്രം സ്ഥാനം ഉറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇപ്പോഴത്തെ വെറും പത്തു ദിവസം കൊണ്ട് രജനീകാന്തിന്റെ കൂലി യും ബോളിവുഡിലെ ഹിറ്റ് ചിത്രമായ സയ്യാരിയെയും മറികടന്നിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വൺ സയ്യാര ആറാഴ്ചകൾക്ക് ശേഷവും കൂലി അഞ്ചാഴ്ചകൾക്ക് ശേഷവും നേടിയ കളക്ഷനാണ് വെറും പത്ത് ദിവസത്തിനുള്ളിൽ കാന്താര മറികടന്നത് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് കാന്താരയുടെ ഇതുവരെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷൻ ഒൻപത് കോടിയാണ് ആഗോള കളക്ഷനായി അഞ്ഞൂറ്റി കോടി രൂപ ചിത്രം മറികടന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട് ചിത്രം പുറത്തിറങ്ങി രണ്ടാമത്തെ വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയും പത്താം ദിനമായി ഞായറാഴ്ച രൂപയും ചിത്രം നേടിയിരുന്നു കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് കാന്താരയ്ക്ക് ലഭിച്ചത് റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ചിത്രം ഇതുവരെ നേടിയിട്ടുള്ളത് ഇതോടെ കാന്താര ചാപ്റ്റർ വൺ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവത്തിന്റെ ലൈഫ് ടൈം കളക്ഷനും മറികടന്നു ചിത്രം ഈ ആഴ്ച തന്നെ കേരളത്തിൽ അൻപത് കോടി കടക്കുമെന്നാണ് പ്രതീക്ഷകൾ പതിനാറ് കോടി രൂപ ഇറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത് അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത് കാന്താര ചാപ്റ്റർ വൺ ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത് കാന്താര നിർമ്മിച്ചിട്ടുള്ളത് കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത് നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് കന്നഡ ഹിന്ദി തെലുങ്ക് മലയാളം തമിഴ് ബംഗാളി ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തിയത് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം